പനാമയിലെ വനമേഖലയിൽ നടത്തിയ ഗവേഷണത്തിൽ ഫ്രിഞ്ച്ഡ് ലിപ്ഡ് ബാറ്റ് എന്ന ഇനം വവ്വാലുകൾ ഊർജം സംരക്ഷിക്കുന്നതും അത്യധികം കാര്യക്ഷമവുമായ പുതിയ വേട്ടയാടൽ തന്ത്രം ഉപയോഗിക്കുന്നതായി ശാസ്ത്രജ്ഞർ കണ്ടെത്തി. ഇവയുടെ തന്ത്രം കണ്ട് വിസ്മയം പൂണ്ട ഗവേഷകർ ഈ ചെറിയ ജീവികളെ മിനിയേച്ചർ സിംഹങ്ങൾ എന്നാണ് വിളിക്കുന്നത്. സാധാരണ വവ്വാലുകൾ രാത്രി മുഴുവൻ പറന്നു നടന്ന് ഇര തേടുമ്പോൾ ഫ്രിഞ്ച്ഡ് ലിപ്ഡ് ബാറ്റ് മരക്കൊമ്പുകളിൽ അനങ്ങാതെ തൂങ്ങിക്കിടന്ന് സമയം ചിലവഴിക്കുന്നു. ഇവയുടെ അതിതീവ്രമായ കേൾവിശക്തി ഉപയോഗിച്ച് ഇലകൾക്കിടയിലോ മറ്റോ ഒളിച്ചിരിക്കുന്ന തവളകളുടെ ഇണചേരൽ വിളികൾ പോലുള്ള ശബ്ദങ്ങൾ ശ്രദ്ധിക്കുന്നു. ഇര കൃത്യമായ പരിധിയിലെത്തുമ്പോൾ അതിവേഗം പറന്നു ചെന്ന് ആക്രമണം നടത്തുന്നു. ഈ രീതി ഉപയോഗിച്ച് സിംഹങ്ങളെക്കാൾ ഉയർന്ന വിജയശതമാനം, ഏകദേശം അൻപത് ശതമാനത്തിന് മുകളിൽ, ഇവയ്ക്ക് കൈവരിക്കാൻ കഴിയുന്നുണ്ടെന്ന് ഗവേഷകർ പറയുന്നു. ഈ കണ്ടെത്തൽ വവ്വാലുകളുടെ വേട്ടയാടൽ രീതിയെക്കുറിച്ചുള്ള പഠനങ്ങളിൽ ഒരു പുതിയ ദിശാബോധം നൽകിയിരിക്കുകയാണ്.